ഏറെ ഈസിയും സൗകര്യപ്രദവുമാണ് UPI payment സംവിധാനം. രാജ്യത്ത് ഇന്ന് ഏറ്റവും അധികം ഡിജിറ്റൽ പണമിടപാട് നടക്കുന്നത് UPI അഥവാ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് വഴിയാണ്. എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ നഷ്ടപ്പെട്ടാൽ UPI സേവനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയേറെയാണ്. ഇത്തരത്തിൽ അക്കൗണ്ടിൽ നിന്നും പണം അപഹരിക്കപ്പെടുന്ന കേസുകൾ നിരവധി. അടുത്ത കാലത്ത് UPI തട്ടിപ്പുകളും ഏറി വരുന്നു. ഇത്തരത്തിൽ നമ്മുടെ ഫോൺ കളഞ്ഞു പോവുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്തുവെന്ന് കരുതുക. ആ ഘട്ടത്തിൽ UPI അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടമാകാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. സ്മാർട്ട് ഫോൺ നഷ്ടപ്പെട്ടാൽ UPI പ്ലാറ്റ്ഫോമുകളായ phonepay, Google pay എന്നിവയുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത് പണം എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ഓരോ ഉപയോക്താവും അറിഞ്ഞിരിക്കണം. ഇതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയാണ്. സ്മാർട്ട് ഫോൺ നഷ്ടമായാൽ Google pay അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിനായി ഇക്കാണുന്ന നമ്പറിൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുക. Google pay അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. കൂടാതെ ആൻഡ്രോയിഡ്, iOS smart ഫോണുകളിൽ ഫോൺ കയ്യിലില്ലെങ്കിലും ഡാറ്റ മായ്ക്കാൻ കഴിയും. ഫൈൻഡ് my device ഫീച്ചറിന് അനുബന്ധമായി ഈ സൗകര്യം ഉപയോഗിക്കാം. ഇനി phonepay അക്കൗണ്ടാണ് ബ്ലോക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇതിനായി ഈ പറയുന്ന രണ്ട് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. പ്രശ്നം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നഷ്ടമായ ഫോണിൽ phonepay ലോഗിൻ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. വെരിഫൈ ചെയ്യാനായി ആ നമ്പറിലേക്ക് ഒരു OTP അയക്കും. ഇങ്ങനെ OTP അയക്കുന്ന ഘട്ടത്തിൽ OTP ലഭിച്ചില്ല എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മാത്രം മതി. ശേഷം സിം കാർഡ് അല്ലെങ്കിൽ ഡിവൈസ് നഷ്ടമായത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും കാണാം. അതും തെരഞ്ഞെടുക്കുക. എന്നിട്ട് കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവുമായി നിങ്ങൾക്ക് സംസാരിക്കാം. Phone number, email address, last payment details, transaction value തുടങ്ങിയ വിവരങ്ങൾ നൽകുമ്പോൾ അവർ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ UPI account login ചെയ്തിരിക്കുന്ന ഫോൺ നഷ്ടമായാൽ ഇത്തരത്തിൽ അത് ബ്ലോക്ക് ചെയ്യാനാകും. ആരും UPI വഴി പണം തട്ടുകയുമില്ല.
Yeah.